അല്ല പോണ്ട്. ആ ആ അതന്നെ എനിക്ക് മനസ്സിലായി. അവിടെ എന്തെങ്കിലും നടക്കട്ടോ. ഏ, ഈ എന്തിനപ്പം അങ്ങോട്ട് നോക്കണേ? ഏ ചിന്നൂട്ടൻ, അവിടെ എന്താ? ദേ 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 വരുന്നു. ആ, എന്തോ ആണെന്നും പറഞ്ഞിട്ട്. ആ ആ അത്രയേ ഉള്ളൂ. ആ, ഇവിടെ വാ മുട്ടിയേ. ഏയ് ഡാ ഡാ രേ. ഇവിടെ വന്നേ. അങ്ങോട്ട് ചിന്നൂട്ടെ, ദാ ഇവിടെ വരെ, ഇവിടെ പോര്. ഏയ് ഐ വേണ്ടോ, ഇവിടെ പോരെന്ന് അമ്മൂട്ടിയേ. ഐ എടാ വടി, ഒരു ഇൻട്രസ്റ്റ് നോക്കിയേ. ഓ അയ്യടാ പൊട്ടയുടെ. ആ.